വളരെ ദിവസങ്ങളായിട്ട് ഞാനൊരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ വിഷയം ഒരല്പ വ്യത്യസ്തമാണ് കേട്ടോ. ആ വ്യത്യസ്തത എന്ന് പറയുമ്പോൾ എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആരായിരിക്കും? സംശയിക്കണ്ട, യുവതലമുറ. ഇതിൽ എത്ര പേർ സോഷ്യൽ മീഡിയയെ ശരിയാവണ്ണം ശരിയായ ആവശ്യത്തിന് ശരിയായ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്? എത്ര ശതമാനം? പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ ആരൊക്കെയാണ്? എന്താണ് അവരുടെ നിലവാരം? അവർ സോഷ്യൽ മീഡിയയിൽ നമുക്ക് പകർന്നു തരുന്ന അവരുടെ എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. ശരീരത്തിൽ വസ്ത്രം എവിടെയുണ്ടെന്ന് ലെൻസ് വെച്ച് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്തത്ര നമ്മുടെ അടുത്ത തലമുറ എവിടെ ചെന്ന് നിൽക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മയക്കുമരുന്നിനേക്കാൾ വലിയ വിപത്താണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. ഇൻസ്റ്റാഗ്രാം നോക്കിക്കഴിഞ്ഞാൽ അടുത്തിടെ ഒരു പതിനാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കാണാതായി. ഈ പതിനാല് വയസ്സുകാരിയെ അന്വേഷിച്ച് അവസാനം കണ്ടെത്തിയത് അമ്പത്തിനാല് വയസ്സുള്ള ഒരു കാമുകൻ്റെ ഒപ്പം. ഈ അമ്പത്തിനാല് വയസ്സുകാരനെ പത്തോ ഇരുപത്തഞ്ചോ വയസ്സ് പ്രായമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ട് പരിചയപ്പെട്ടു. അയാളുമായിട്ട് കമ്പനിയായി. അയാൾ വിളിക്കുന്നിടത്തേക്ക് ഈ പെൺകുട്ടി ഇറങ്ങി പോവുകയാണ്. എന്ത് ആപത്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ഈ സോഷ്യൽ മീഡിയകൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഈ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന രീതിക്ക് ഒരു നല്ല മാറ്റമുണ്ടായാൽ മാത്രമല്ലാതെ, സത്യം പറഞ്ഞാൽ ഇവിടെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനത്തിന് പോലും ഒരു അറുതി വരുത്താൻ കഴിയില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിനെ അല്ല കുറ്റം പറയുന്നത്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന കുട്ടികളുടെ കയ്യിലിരിപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ സർക്കാരിന് മാത്രമേ, ഒരു സർക്കാർ സ്ഥാപനത്തിന് മാത്രമേ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയൂ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള അക്കൗണ്ടുകൾ അങ്ങനെ ചെയ്യാൻ അനുവദിക്കരുത്. അതുപോലെ പിന്നെ സഭ്യതയ്ക്ക് നിരക്കാത്ത ശരീര പ്രദർശനങ്ങളും മറ്റുമായിട്ട് വരുന്ന അത്തരം പോസ്റ്റുകൾ, ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൻ്റെ എതിരെ നടപടി സ്വീകരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ മുന്നോട്ട് വന്നാൽ മാത്രമേ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ.
കേരളത്തിൽ ശക്തമായി കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയയുടെ പിന്നാമ്പുറത്തേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ ഇവരുടെ എല്ലാം പുതിയ പുതിയ ബന്ധങ്ങൾ ഇവർ കണ്ടെത്തുന്നത് എവിടെ നിന്നാണ്? ശരിക്കും പറഞ്ഞാൽ ഇവരെ പുതിയ പുതിയ ഇരകളെയും പുതിയ ബന്ധങ്ങളെയും ഒക്കെ കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസാണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വഴി ഇവർ ഇവരെ പരിചയപ്പെട്ട് ഇരകളെ പരിചയപ്പെടുന്നു, ഇവരുടെ ഉപഭോക്താക്കളാക്കി മാറ്റുന്നു. ഈ ഉപഭോക്താക്കൾ പിന്നെ അടുത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വീണ്ടും വീണ്ടും പുതിയ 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 ഇരകളെ പരിചയപ്പെടുത്തുന്നു. ഈ മേഖലകളിലെല്ലാം ഇവർ സജീവമായി പൊയ്ക്കൊണ്ടിരിക്കുന്നതിന് ഇവരെ മീഡിയേറ്ററായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലെ പല പിന്നെ പ്ലാറ്റ്ഫോംസ്. അപ്പോൾ ഇതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ കൊണ്ട് തീർച്ചയായിരിക്കും സാധിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയും എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരുപാട് നമുക്കറിയാം, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒളിച്ചോട്ടങ്ങളുടെയും പിന്നെ എന്ത് എന്തിനു പറയാൻ മരണങ്ങൾ, പല പിന്നെ കൊലപാതകങ്ങളുടെയും ഒക്കെ പുറകിൽ, കൂട്ടമരണങ്ങളുടെ ഒക്കെ പുറകിൽ ശരിയല്ലാത്ത മാർഗങ്ങളിലൂടെ വന്നു ചേരുന്ന ബന്ധങ്ങൾ വഴി സംഭവിച്ചാണെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഏതോ ലോകത്തിൻ്റെ ഏതോ കോണിലിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? പക്ഷെ വിശ്വസിക്കുന്നവരുള്ളത് കൊണ്ടാണ് ഇവർക്കതൊരു പ്രോത്സാഹനമായി മാറുന്നത്. പലരും ഇന്ന് പ്ലാറ്റ്ഫോംസ് പലതും ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് പലതും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലാത്ത കാര്യത്തിനല്ല എന്നുള്ളത് പല അഭിമുഖങ്ങളിലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മയില്ല, ഡി ജി പി ലെവലിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ നമ്മൾ സമയമെടുത്താൽ ആ ഒരു മണിക്കൂറിനുള്ളിൽ പിന്നെ ഈ പെൺകുട്ടികളെ വലയിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘമുണ്ട്. അവരുടെ മാത്രം സെർച്ചിങ്ങിൻ്റെ എണ്ണം പതിനായിരത്തിനുള്ളിൽ വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തിനകത്താണിത് പറയുന്നത്. അതായത് ഈ പെൺകുട്ടികളെ വലയിലാക്കാൻ അവരെ മയക്കുമരുന്നിൻ്റെയോ മറ്റ് അസാൻമാർഗിക മാർഗങ്ങളുടെയോ ഒക്കെ ലോകത്തേക്ക് അവരെ ക്ഷണിച്ചു വരുത്താനായിട്ട് തക്കം പാർത്തിരിക്കുന്ന, കഴുകൻ കണ്ണുകളോടെ കാത്തിരിക്കുന്ന നീചന്മാർ അവർ തങ്ങളുടെ ഇരകളെ തിരയുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ സോഷ്യൽ മീഡിയ പ്രചാരത്തിലിരിക്കുന്ന പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിലൂടെയാണ് അവർ തങ്ങളുടെ ഇരകളെ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരറുതി വരുത്താൻ നമുക്ക് പൊതുജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. കഴിയുന്നത് സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ പോലീസ്, ആഭ്യന്തര വകുപ്പുകൾക്ക് മാത്രമേ ഉള്ളൂ. അത് കേന്ദ്ര സർക്കാരെന്നോ സംസ്ഥാന സർക്കാരെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഇതിന് ശക്തമായ നടപടി കൈക്കൊണ്ടാൽ മാത്രമേ കഴിയൂ. അത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്. ഒരു കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരും, ഏതെങ്കിലും ഒരു നിയന്ത്രണമോ മറ്റ് നിയമമോ അവർ നടപ്പാക്കും. നടപ്പാക്കുന്ന ഒരു രാജ്യ, നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രാജ്യം ഒന്നടങ്കം ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു. ആ തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ പല കാര്യങ്ങളിലൂടെയും മനസ്സിലാക്കിയിട്ട് ശരിയായ ഒരു അർത്ഥത്തിൽ ഒരു നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് നൽകിയാൽ, അല്ലെങ്കിൽ അത് നടപ്പാക്കണം എന്ന് നിർദ്ദേശിച്ചാൽ സംസ്ഥാനം ഉടനെ പറയുകയാണ് കേരളം അത് നടപ്പാക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, സംസ്ഥാന സർക്കാരും ഭരിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കേന്ദ്രം രാജ്യം ഒട്ടാകെ ഒരു നിയമം നടപ്പാക്കുമ്പോൾ ആ നടപ്പാക്കുന്ന നിയമത്തിനുള്ളിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ആ അപാകതകളെ ചൂണ്ടിക്കാണിച്ചാൽ അവർക്ക് തിരുത്താം, അവരത് തിരുത്തും. പക്ഷേ ആ നടപ്പാക്കുന്ന നിയമം ഞങ്ങളത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റാണ്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കും രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടിയിട്ട് പല നിയമങ്ങളും നമ്മളിങ്ങനെ നടപ്പാക്കാതെ വളച്ചൊടിച്ചൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഇവിടെ ലഹരി മാഫിയയും സെക്സ് റാക്കറ്റും ഒക്കെ തഴച്ചു വളരുന്നു. തൽഫലമായിട്ടുള്ള നമ്മുടെ പിന്നെ അതിൻ്റെ ഫലമായിട്ടുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളുമാണ് ഇന്ന് കേരള സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ പ്രശ്നം. ഈ പ്രശ്നത്തിലേക്കാണ് ഞാൻ ഈ ഒരു വിഷയം വിരൽ ചൂണ്ടുന്നത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തതും. എന്തായാലും ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ അച്ഛനമ്മമാരെങ്കിലും സ്വയം ഒരു ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് നാളെ ഒരുപക്ഷെ മറ്റ് പല കുടുംബങ്ങൾക്കും സംഭവിച്ചതുപോലുള്ള ഒരു വലിയ ദുരന്തമായിരിക്കും. നന്ദി, നമസ്കാരം.